വന്നല്ലോ ക്രിസ്മസ്സ് സന്ദേശവുമായി ഗായക സംഘങ്ങളെങ്ങും, സ്നേഹ ഗായക സംഘങ്ങളെങ്ങും. വന്നല്ലോ ക്രിസ്മസ്സ് സന്ദേശവുമായി ഗായക സംഘങ്ങളെങ്ങും, സ്നേഹ ഗായക സംഘങ്ങളെങ്ങും, കരോൾ സംഘങ്ങളെങ്ങും, ക്രിസ്മസ്സ് കരോൾ സംഘങ്ങളെങ്ങും. യേശു മാഹാത്മ്യം പാടി നടക്കും ഗായക സംഘമിങ്ങെത്തി, ക്രിസ്മസ്സ് കരോൾ സംഘമിങ്ങെത്തി. യേശു മാഹാത്മ്യം പാടി നടക്കും ഗായക സംഘമിങ്ങെത്തി, ക്രിസ്മസ്സ് കരോൾ സംഘമിങ്ങെത്തി. സ്നേഹവചനത്തണലിൽ ശ്രീയേശു വിളിക്കുന്നു നമ്മെ, ചാരത്തു നിൽക്കാമവന്റെ സാന്ത്വന വചനങ്ങൾ കേൾക്കാം. സ്നേഹമാണേശു എന്നും ത്യാഗമാണേശു എന്നും വാഴ്ത്താമവന്റെ പരിശുദ്ധനാമം, കേൾക്കാമവന്റെ വചനങ്ങളും. സ്നേഹക്കടലിൽ മുങ്ങി കുളിക്കാം, സ്നേഹേശ്വരന്റെ തിരുമുമ്പിൽ നമ്മൾ നമ്രശിരസ്കരായി നിൽക്കുന്നു. സ്നേഹേശ്വരന്റെ തിരുമുമ്പിൽ നമ്മൾ നമ്രശിരസ്കരായി നിൽക്കുന്നു. ചേർത്തു പിടിക്കൂ ഞങ്ങളെ നാഥ, ആ മാറോട് ചേർക്കൂ ഞങ്ങളെ നാഥ. വന്നല്ലോ ക്രിസ്മസ്സ് സന്ദേശവുമായി ഗായക സംഘങ്ങളെങ്ങും, സ്നേഹ ഗായക സംഘങ്ങളെങ്ങും. Thanks to all.